നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇരുമ്പൻ പുളിയെ പറ്റിയിട്ടാണ്. ഇരുമ്പൻ പുളിയെ പറ്റി അറിയാത്തവരായിട്ട് നമ്മുടെ മലയാളികൾ ആരും കാണില്ല. നമ്മുടെ നാട്ടിൽ വളരെ സാധാരണമായി നട്ടുവളർത്തപ്പെടുന്ന ഒരു ചെടിയാണ് അല്ലെങ്കിൽ ഒരു മരമാണ് ഇരുമ്പൻ പുളി എന്ന് പറയുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല പേരുകളിലായിട്ടാണ് ഇരുമ്പൻ പുളി അറിയപ്പെടുന്നത്. പല പ്രദേശങ്ങളിലായിട്ട് ഇതിനെ ഓർക്കാപ്പുളി, പിലിമ്പി, ഇലുമ്പി, പുളിഞ്ചിക്ക, ചെമ്മീൻ പുളി, ചിലുമ്പുളി, ചിലുമ്പിക്ക, കാച്ചിപ്പുളി അങ്ങനെ പല പേരുകളിലായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. കാസർഗോഡ് പോലുള്ള ഭാഗങ്ങളിൽ ഇതിനെ കോയക്കാപ്പുളി എന്നും അറിയപ്പെടുന്നുണ്ട്. സാധാരണയായിട്ട് ഒരു ഏകദേശം 10 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു ചെടിയാണ് അല്ലെങ്കിൽ ഒരു വൃക്ഷം എന്ന് നമുക്ക് പറയാം ആണ് ഇരുമ്പൻ പുളി എന്ന് പറയുന്നത്. ഇത് എൻ്റെ വീട്ടിലെ ഇരുമ്പൻ പുളി ആണ്. ഇതൊരു ഏകദേശം ഒരു 15 വർഷത്തോളം പഴക്കമുള്ളൊരു മരമാണ്. ഞങ്ങൾ ഈ വീടൊക്കെ ഇവിടെ വെച്ച സമയത്താണ് ഈ ഇരുമ്പൻ പുളി തൈ ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇതിൻ്റെ വീടിൻ്റെ പിറകു വശത്തൊക്കെ കോൺക്രീറ്റ് ചെയ്തപ്പോൾ ഞാനതിന് ഒരു തറയൊക്കെ പണിത് കൊടുത്തു. അപ്പോൾ വളരെ ഭംഗിയിലാണ് ഇപ്പോൾ ഇരുമ്പൻ പുളിയുടെ ഈ വൃക്ഷം ഉള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ സായാഹ്നങ്ങളിലൊക്കെ വെയിൽ കുറയുന്ന സമയത്ത് ഇവിടേക്ക് വന്ന് പത്രം വായിക്കുകയും സമയം ചിലവഴിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റാവുന്ന ഒരു മരമാണ് ഇരുമ്പൻ പുളി എന്ന് പറയുന്നത്. ഒരു 10 മീറ്ററൊക്കെയാണ് ഏകദേശം ഇത് ഉയരത്തിൽ വളരുക. ഞാനപ്പോൾ അത് ഉയരം അധികം വിടാറില്ല. അതൊരു 10 അടിയൊക്കെ ഏകദേശമൊക്കെ എത്താറാവുന്ന സമയത്ത് അതിൻ്റെ തലപ്പ് വെട്ടിക്കളയുകയാണ്, അതായത് പ്രൂൺ ചെയ്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തുമ്പോഴാണ്, വെട്ടുമ്പോഴാണ് നന്നായി ഈ ചെടിയിൽ കായ്കൾ ഉണ്ടാകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വളർത്താൻ വളരെ എളുപ്പമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ ഇതിന് ധാരാളം ശിഖരങ്ങൾ വരുമ്പോൾ അതിൻ്റെ ശിഖരങ്ങളിലൊക്കെ എപ്പോഴും കായ്കളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. സാധാരണയായി ഇരുമ്പൻ പുളി അല്പം ഉയരം വന്നു കഴിഞ്ഞാൽ അത് പിന്നെ ശാഖകളായിട്ട് പിരിഞ്ഞ് വിസ്താരത്തിൽ കൂടുതൽ പടർന്ന് വളരുകയാണ് ചെയ്യുന്നത്. ഈ സസ്യത്തിൻ്റെ കായ്കളാണ് നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ തടിയിൽ ഈ കാണുന്നത് പോലെ കുലകളായി.